എൻ്റെ വാക്കുകൾ കേൾക്കുന്നവൻ അത് പാലിക്കുന്നില്ലെങ്കിലും ഞാൻ അവനെ വിധിക്കുകയില്ല. കാരണം ഞാൻ ലോകത്തെ വിധിക്കാനല്ല, രക്ഷിക്കുവാനാണ് വന്നിരിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം 47-ാം തിരുവചനം. രക്ഷിക്കുവാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നമ്മുടെ ദൈവം രക്ഷിക്കുന്ന ദൈവമാണ്. സക്കേവൂസിനോട് യേശു പറഞ്ഞ വചനം, ഇന്ന് ഈ ഭവനം രക്ഷ പ്രാപിച്ചിരിക്കുന്നു. നശിപ്പിക്കുന്ന ദൈവമല്ല ദൈവം, രക്ഷിക്കുന്ന ദൈവമാണ്. യേശുവിൻ്റെ കുരിശുമരണത്തിലൂടെ നമുക്ക് രക്ഷ ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സഹോദര സഹോദരി, ഭയപ്പെടുകയോ അസ്വസ്ഥപ്പെടുകയോ വേണ്ട. ദൈവം നമ്മെ രക്ഷിക്കും. ഒരിക്കലും കൈവിടില്ല, ഉപേക്ഷിക്കില്ല, അവഗണിക്കില്ല, തള്ളിക്കളയില്ല.